ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഹംദ് ഹംദ് ഹംദ്.
അഭിമന്യരായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നീലഗിരി ജില്ലയുടെ സ്നേഹാദരം.
അഭിവന്ദ്യരായ പാണക്കാട് തങ്ങൾ സ്നേഹാദരം സ്നേഹാദരം സ്നേഹാദരം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ അഭിവന്ദ്യരായ ഇബ്രാഹിം ദാരിമി ഉസ്താദ് മൊമെന്റോ സമർപ്പിക്കുന്നു.
ഉലമ ട്രഷറർ
ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അഭിവന്ദ്യരായ തങ്ങളവർക്ക് പൊന്നാടയണിയിക്കുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് അഭിവന്ദ്യരായ ഷരീഫ് ദാരിമി ഉസ്താദ്. ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ലില്ലാഹിൽ ഹംദ് ഹംദ് ഹംദ്.
ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്ത അഭിവന്ദ്യരായ എ പി കുമരംപുത്തൂർ മുഹമ്മദ് മുസ്ലിയാർ അല്ലാഹു തആല ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രശ്നങ്ങളെ കൊണ്ട് അഭിവന്ദ്യരായ
ബഹുമാനപ്പെട്ടവർക്കുള്ള നീലഗിരി ജില്ലയുടെ സ്നേഹാദരം അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് വേണ്ടി നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന്റെ ചാലകശക്തി സയ്യിദ് അലവി റഹ്മാനി ഏറ്റുവാങ്ങുന്നു. ഇരുവരെയും സാദരം നീലഗിരി ജില്ല സുന്നി പടയണിക്ക് വേണ്ടി ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അഭിവന്ദ്യരായ സുന്നി പടയണിയുടെ ആവേശം ഹമീദ് ഫൈസി ഉസ്താദിന് നീലഗിരി ജില്ലയുടെ സ്നേഹാദരം. സമസ്ത കേരള സുന്നി യുവജന സംഘം നീലഗിരി ജില്ലാ അധ്യക്ഷൻ എം സി സൈതലവി മുസ്ലിയാർ മൊമെന്റോ സമർപ്പിക്കുന്നു. ഇരുവരെയും സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഹമീദ് ഫൈസി ഉസ്താദിന് സ്നേഹാദരം സമർപ്പിക്കുന്നു. നീലഗിരി ജില്ലാ സുന്നി യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി അലി ഉസ്താദ് ഷാളണിയിക്കുന്നു, ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ നീലഗിരി ജില്ലയുടെ സ്പന്ദനം തൊട്ടറിഞ്ഞ കാളാവ് സയ്യിദ് അലവി മുസ്ലിയാർ അവർക്ക് നീലഗിരി ജില്ലയുടെ സ്നേഹാദരം.